കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ കൊല്ലം ജില്ലാ സമ്മേളനമാണ് ഓച്ചിറയിൽ നടത്തിയത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും പോലീസ് അസോസിയേഷൻ രൂപം കൊണ്ട നാൾ മുതൽ മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി പണിമുടക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശബ്ദമുയർത്താനോ കഴിഞ്ഞില്ലെങ്കിൽ പോലും നിയമാനുസൃതം അത്തരം കാര്യങ്ങൾ തങ്ങളുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്താനും ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരാനും.
ജില്ലാ പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി ഡി സുരേഷ് സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി എ സി പി അഞ്ജലി ഭാവന, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, പഞ്ചായത്ത് അംഗം സന്തോഷ് ആനയത്ത്, S I L Niyas, K P P A സംസ്ഥാന joint secretary J Udayakumar, K Sampath Kumar, Jiju C Nair, Saju R L, Vimalkumar C, Chindu V, A Rasheed, V Govindapillai, V Sasikumar, M Abdul Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.